സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എൻ്റെ ഈ അസംബന്ധങ്ങൾ നിർത്തിക്കൂടെ, അല്ലെങ്കിൽ പ്ലീസ് സ്റ്റോപ്പ് this nonsense എന്ന കമൻറ്റിന് മറുപടി പറഞ്ഞു. പക്ഷേ ആ മറുപടി കുറച്ച് അതിര് കടന്നോ എന്ന് എനിക്കൊരു തോന്നലുണ്ട്. അതിനാൽ തന്നെ ഒരു അവ്യക്തത പൂർണ്ണമായും നീക്കാനാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അതായത് ഞാൻ എന്തായാലും ഇങ്ങനെ തന്നെ ഒരു തെറ്റായ ഒരു പ്രവണത തുടരും എന്ന് ധ്വനി ഒരു പക്ഷേ അതിലുണ്ടാകും. അല്ല, എനിക്ക് പൂർണ്ണമായും ബോധ്യമുള്ള ഈ ലോകത്തെയും മനുഷ്യ സമൂഹത്തെയും നമ്മുടെ ഭാവി തലമുറകളെയും ബാധിക്കുന്ന അതി അപകടകരമായ കുറേ പ്രവണതകൾ, അത് അവ ഇല്ലാതാവണം എന്നേ എനിക്ക് ആഗ്രഹമുള്ളൂ. അവയ്ക്കെതിരെ പരമാവധി അവസാനത്തെ നിമിഷം വരെ എന്നാൽ കഴിയുന്ന രീതിയിൽ പോരാടുക എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. എന്ന് വെച്ചിട്ട് അത് പൂർണ്ണമായിട്ടും ശരിയാണെന്നോ എൻ്റെ ബോധ്യത്തിൽ നിന്ന് അണു ഇണ മാറ്റം വരുത്താൻ പാടില്ല എന്നോ ഞാൻ കരുതുന്നില്ല. എന്നും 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 ഞാൻ മാറിക്കൊണ്ടേയിരുന്ന ഒരാളാണ്, വികസിച്ചുകൊണ്ടേയിരുന്ന ഒരാളാണ്. എൻ്റെ ബോധ്യങ്ങളായിക്കോട്ടെ, എൻ്റെ അനുഭവങ്ങളായിക്കോട്ടെ, അതിൽ നിന്നൊക്കെ പാഠം പഠിച്ച് പാഠം പഠിച്ച് മാറിക്കൊണ്ടേയിരുന്ന ഒരാളും ഇനിയും മാറാൻ തയ്യാറുമാണെന്നർത്ഥം. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ വാദങ്ങളിൽ, എൻ്റെ ബോധ്യങ്ങളിൽ എന്തെങ്കിലും ഒന്ന് തെറ്റാണെന്ന് നിങ്ങൾ തെളിയിച്ചാൽ ഉടൻ ഞാൻ മാറും. എനിക്ക് ഒരു പ്രയാസമില്ല. കാരണം ഒരു ബാധ്യതയും ആരോടുമില്ല. എന്നോട് എന്നോട് മാത്രമേ ബാധ്യതയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരിക്കലും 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 ഞാൻ ഒരു പൂർണ്ണമായ ഒരു ഒരിക്കലും മാറാത്ത ഒരു കടുംപിടുത്തക്കാരനാണെന്ന് വിചാരിക്കരുത്. ഞാനെന്നും ജീവിച്ചു കൊണ്ടിരിക്കുന്ന ആളാണ്. ജീവൻ എന്നാൽ തന്നെ മാറിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് യഥാർത്ഥത്തിൽ സാമാന്യ ആപേക്ഷികതാ സിദ്ധാന്തത്തിൻ്റെ വീക്ഷണത്തിൽ നമ്മൾ ദർശിക്കുമ്പോൾ കാണുന്നത്. മാറ്റമില്ലെങ്കിൽ അവൻ ചത്തുപോയി എന്നാണ്, അത് നിലനിൽക്കുന്നില്ല എന്നാണ് അർത്ഥം. അപ്പം അതുകൊണ്ട് തന്നെ ഒരിക്കലും എൻ്റെ ഈ വിദ്യാഭ്യാസത്തെക്കുറിച്ചിട്ടോ, അതായത് കോളനി വിദ്യാഭ്യാസം അല്ലെങ്കിൽ പ്രജാവിദ്യാഭ്യാസം ശരിക്കും ഒളിച്ചു കടത്തിയ വെള്ളക്കാരൻ ഒളിച്ചു കടത്തി നമ്മളെ രാജ്യത്തെ അന്നുവരെ ഉണ്ടായിരുന്ന വിദ്യാഭ്യാസ രീതികളെ തകർത്ത് നമുക്കൊന്നും ഒരു വിവരമില്ലാന്നും, നേരെ മറിച്ച് യഥാർത്ഥത്തിൽ അക്കാലത്തെ വിവരം നമുക്കായിരുന്നു. ആ ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിൽ കൂടുതൽ വിദ്യാഭ്യാസപരമായ ഔന്നത്യവും രീതികളും നമുക്കായിരുന്നു എന്നുള്ളത് നമ്മളിൽ നിന്ന് പാടെ മറച്ചു വെച്ച് അവർക്കാണ് വലിയ വിദ്യാഭ്യാസം എന്ന് വരുത്തി തീർത്ത് അവരുടെ ഭാഷയാണ് ഏറ്റവും നല്ലത്, അവരുടെ സംസ്കാരമാണ് ഏറ്റവും നല്ലത്, അവരുടെ കൊള്ളയാണ് ഏറ്റവും നല്ലത്, അവരുടെ മനുഷ്യരെ കൊല്ലലാണ് ഏറ്റവും നല്ലത് എന്നൊക്കെ നമ്മളെ കൊണ്ട് ബോധ്യപ്പെടുത്തി. നോക്കുക നിങ്ങൾ, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഈ കാലത്തും യാതൊരു ധാർമ്മിക മൂല്യങ്ങളും തൊട്ട് തീണ്ടാത്ത രീതിയിലാണ് ഇന്നും യൂറോപ്യന്മാർ മറ്റ് രാജ്യങ്ങളുടെ നേരെ കുതിര കയറുന്നതും അതേപോലെ അവരെ നശിപ്പിക്കുന്നതും. നിങ്ങൾ നോക്കുക, നിങ്ങൾ ഒരു രാജ്യത്തിനെ അങ്ങോട്ട് ഇല്ലാതാക്കാൻ, ആ രാജ്യത്തെ ജനങ്ങളുടെ നേ ഭരണകൂടത്തെ തകർക്കാൻ ഒരു പ്രയാസവും അവർക്ക് ഇപ്പോഴും ഇല്ല. അതൊക്കെ വലിയ വമ്പത്തരായിട്ടാണ് അവർ കാണുന്നത്. ലിബിയയിൽ, സിറിയയിൽ, എന്തിന് ഏഴ് രാജ്യങ്ങളിൽ ഇപ്പോൾ അവസാനത്തെ രാജ്യം ഇറാൻ മാത്രമാണ്.
അതായത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഏഴ് രാജ്യങ്ങളിൽ ഭരണമാറ്റം വരുത്തണം എന്ന് ചിന്തിച്ചിട്ട് ആ രാജ്യങ്ങളിലൊക്കെ ഭരണമാറ്റം വരുത്തി. കാരണം ഒരു വലിയ പരിധിവരെ ആ നാട്ടിലൊക്കെ ഒരുതരം ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ് ദർശനങ്ങളും അവരുടെ നേതൃത്വത്തിലുള്ള ഭരണങ്ങളും വന്നുകൊണ്ടേയിരുന്നതാണ്. അവിടെയൊക്കെ മാറി. ആകെ മാറാത്തത് ഈ ഇനിയിപ്പോൾ അതിൽ ഏഴാമത്തേതിൽ മാറാത്തത് ഇറാനിൽ മാത്രമേ ഉള്ളൂ. ഇറാൻ തന്നെ അവർ മാറ്റിയതായിരുന്നു അമ്പത് അമ്പതുകളിൽ. അയാളുടെ പേര് ഞാൻ ഓർക്കുന്നില്ല, മുസദ്ദിഖ് എന്നോ മറ്റോ ആണ്. അയാളുടെ അയാൾ നാഷണലൈസ് ചെയ്ത അവിടെയുള്ള എണ്ണപ്പാടങ്ങളൊക്കെ തന്നെ തിരിച്ച് ഷാ അത് വെള്ളം കൊടുത്ത് ഷാ കൊണ്ട് അവിടെ കൂപ്പ് നടത്തിച്ച് ആ ഷായെയാണ് തകർത്തത്. ആര്? ഈ ഖൊമേനിയുടെ ഷിയാ മുസ്ലിങ്ങളും കമ്മ്യൂണിസ്റ്റുകാരും ജനാധിപത്യവാദികളും ഒക്കെ പാടെ കൂടിയിട്ട്. പിന്നെ ഷിയാ മുസ്ലിങ്ങൾ അതിൻ്റെ നേതൃത്വം ഏറ്റെടുത്ത് ബാക്കിയുള്ളവരൊക്കെ ഇല്ലാതാക്കി. എങ്കിൽ പോലും ആ രാജ്യത്തെ ആ രാജ്യത്തെ സമ്പത്ത് ഭയങ്കര റിസോഴ്സസ് ഉള്ള രാജ്യമാണ്. അത് അവിടെ തന്നെയാണ് എന്നുള്ളത് മാത്രമാണ്, അത് പുറമേക്കൊന്നും കൊണ്ടുപോകുന്നില്ല എന്നുള്ളതുകൊണ്ട് തന്നെ അതൊരു ദേശീയ ഗവൺമെൻറ്റാണ് എന്ന് നമുക്ക് പറയാനാണ്. അതിനെയാണ് പിന്നെ ഈ തകർക്കണം എന്ന് വിചാരിക്കുന്നത്. അതാണ് അതിൻ്റെ അവസാനത്തെ നീക്കം. നടത്താൻ ഒരു മടിയുമില്ല. അതിന് എന്തെങ്കിലും ഒരു ആരോപണം ഉന്നയിച്ചാൽ മതി. എന്താണ്? ന്യൂക്ലിയർ ആയുധങ്ങൾ ഉണ്ടാക്കുന്നു എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ പറയുന്നത്. അതിൻ്റെ ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ ഒരു പ്രോക്സിയാണ് ആരുടെ? അമേരിക്കയുടെ. ഇനി അമേരിക്കയും കൂടുന്നാണ് പറയുന്നത്. ഇങ്ങനെ ഒരു മറ്റൊരു രാജ്യത്തെ യാതൊരു മാനദണ്ഡങ്ങളോ അല്ലെങ്കിൽ യാതൊരു കാരണവും ഇല്ലാതെ അങ്ങോട്ട് പോയി അടിക്കുക എന്ന് പറയുന്നത് ഒരു പ്രയാസമില്ലാത്ത ഒരു വിഭാഗമാണ് ഈ വെസ്റ്റേണേഴ്സ് മുഴുവൻ. അതിനെ അംഗീകരിക്കുന്ന എല്ലാവരും എൻ്റെ അഭിപ്രായത്തിൽ പ്രജകളാണെന്നാണ്, പ്രജാവിദ്യാഭ്യാസം നേടിയവരാണ്.
നിങ്ങൾക്കത് മനസ്സിലാവില്ല എന്നുള്ളത് സത്യമാണ്. കാരണം നിങ്ങൾ അങ്ങനെ ആ ഫാക്ടറിയിൽ ഫാക്ടറിയുടെ ഉൽപ്പന്നമാണ്, നിങ്ങൾക്കതേ മനസ്സിലാവുള്ളൂ. വെള്ളക്കാരൻ എന്ത് അധമ പ്രവർത്തനം ചെയ്താലും അത് വമ്പത്തരമാണെന്ന് കരുതുന്ന വികൃത മനസ്സുള്ളവരാണ് യഥാർത്ഥത്തിൽ ഈ പ്രജാവിദ്യാഭ്യാസം ലഭിച്ച ബുദ്ധി പണയം പണയപ്പെടുത്താത്ത സോറി ബുദ്ധി പൂർണ്ണമായും അടിമപ്പെട്ട എല്ലാ മനുഷ്യരും. അല്ലാതെ ഈ ലോകത്തെ എല്ലാ മനുഷ്യർക്കും ഒരേ നിയമമാണ് എന്ന പ്രാഥമിക ബോധം അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരിക്കലും ഉണ്ടാവില്ല. എല്ലാവരും തുല്യരാണെന്നും സമത്വം എന്നത് വെള്ളക്കാരനായാലും കറുത്തവനായാലും മഞ്ഞയായാലും തവിട്ടായാലും എല്ലാവർക്കും ഒന്നാണ് എന്ന ആ സാർവദേശീയമായ ബോധം, അല്ലെങ്കിൽ പണ്ട് മുതലേ ഇന്ത്യയിലൊക്കെ ഉണ്ടായിരുന്ന, ഇന്ത്യയിലും ചൈനയിലൊക്കെ ഉണ്ടായിരുന്ന ആ ബോധം, മനുഷ്യരെല്ലാവരും തുല്യരാണ് എന്ന ബോധം, അല്ലെങ്കിൽ തുല്യതയ്ക്ക് അർഹതയുണ്ട് എന്ന ആ ബോധം യഥാർത്ഥത്തിൽ കോളനൈസേഷൻ വഴി ഇല്ലാതായിരിക്കുന്നു. മാത്രമല്ല, ആ കോളനിയിലെ പപ്പറ്റുകളായ, കോളനിയിലെ പ്രൊ വിദ്യാഭ്യാസത്തിൻ്റെ പ്രോഡക്റ്റുകളായ പ്രജകൾ, പ്രജകളുടെ മനസ്സുള്ളവർ, അടിമ മനസ്സുള്ളവർ, അടിമത്തം പേറിക്കൊണ്ട് ജീവിക്കുന്നവർ, അടിമകൾ ആണ് ഇന്നും നിർഭാഗ്യവശാൽ നമ്മുടെ രാജ്യത്ത്. അതിൻ്റെ ഏറ്റവും നല്ല തെളിവാണ് ഡീകോളനൈസേഷൻ. ഇന്നേ വരെ എഴുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞിട്ടും നടന്നിട്ടില്ല എന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഡീകോളനൈസേഷൻ നടക്കേണ്ടതാണ്, അപകോളനീകരണം, കോളനികളുടെ അവസാനത്തെ സ്വഭാവവും ലക്ഷണവും പൂർണ്ണമായും നാം പറിച്ചെറിയേണ്ടതാണ്. അത് വിദ്യാഭ്യാസത്തിൽ തുടങ്ങി ഭരണത്തിൽ, സൈന്യത്തിൽ, നീതിന്യായത്തിൽ, ഇങ്ങനെ എല്ലാ കാര്യങ്ങളിലും അത്യാവശ്യമാണ്. അപ്പോൾ മാത്രമേ നാം നമ്മുടെ കാലിൽ നിൽക്കുള്ളൂ എന്ന ബോധ്യമാണ് ഞാൻ പറഞ്ഞത്. അതല്ലാതെ ഇതൊരു കടുംപിടുത്തമല്ല. കടുംപിടുത്തമാണെന്ന് ആരും വിചാരിക്കണ്ട. ഞാൻ എപ്പോഴും മാറി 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 മാറിയിട്ടാണ് ഇവിടെ എത്തിയത്. എനിക്കും പണ്ടൊക്കെ ആദ്യമൊക്കെ എൻ്റെയും വിചാരം അങ്ങനെയായിരുന്നു. ഞാൻ എൻ്റെ ബി എഡ് കഴിഞ്ഞതോടുകൂടി നമ്മൾ കണക്കങ്ങോട്ട് പഠിപ്പിച്ചാൽ, അല്ലെങ്കിൽ എല്ലാവരെയും കണക്ക് പഠിപ്പിക്കാൻ പറ്റുന്നു, കണക്കാണ് പഠിപ്പിച്ചാൽ എല്ലാവരും യുക്തിചിന്തയിലൂടെ ലോകത്തെ ഏറ്റവും ശരിയിലേക്ക് എന്നൊക്കെ വിചാരിച്ചിരുന്നു. അവിടെ നിന്ന് അനുഭവങ്ങളിലൂടെ അനുഭവങ്ങളിലൂടെ അനുഭവങ്ങളിലൂടെയാണ് ഞാൻ ഇവിടെ എത്തിയത്. എന്ന് വെച്ച് ഞാൻ ഇവിടുന്ന് ഇനി മാറില്ല എന്നല്ല, നൂറ് ശതമാനം മാറാൻ ഒരു പ്രയാസമില്ല, നമുക്ക് ബോധ്യപ്പെടണം മാത്രം. അങ്ങനെ ബോധ്യപ്പെടുന്ന രീതിയിൽ എൻ്റെ വാദങ്ങളെ നിങ്ങൾ ചൂണ്ടിക്കാണിച്ചു തരിക, അല്ലെങ്കിൽ തെറ്റാണെന്ന് തെളിയിക്കുക ചെയ്താൽ ഉടൻ ഞാൻ മാറും, യാതൊരു സംശയവും വിചാരിക്കണ്ട. എനിക്ക് ഇന്ന വാദം തന്നെ നൂറ് ശതമാനം നിൽക്കണമെന്നും അതന്നെ എപ്പോഴും സത്യമായിക്കൊള്ളുന്നേ ഇല്ല. ഓരോ ഇപ്പോൾ നമ്മുടെ സാമാന്യ ആപേക്ഷികത അനുസരിച്ച് ഓരോ ഉപകരണങ്ങളും ആണ് യഥാർത്ഥത്തിൽ മനുഷ്യ സമൂഹത്തിൻ്റെ ബന്ധങ്ങൾ അല്ലെങ്കിൽ മനുഷ്യ സമൂഹത്തിൻ്റെ ധാർമ്മിക ബോധം തന്നെ നിശ്ചയിക്കുന്നത്. ഈ ധാർമ്മികത എന്നത് പോലും ഉപകരണങ്ങളിൽ അധിഷ്ഠിതമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഉപ ഓരോ പുതിയ ഉപകരണങ്ങളും പുതിയ ഒരു മാനസിക സാമൂഹ്യ ലോകം ഉണ്ടാക്കുകയും അതിനനുസരിച്ച് മാറ്റങ്ങൾ വരികയും വേണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. നിർഭാഗ്യവശാൽ ഈ സ്ഥാപനവൽക്കരണം നമ്മളെ സാ ഈ ഇങ്ങനെയുള്ള ഒരു സ്പിരിച്വലായിട്ടുള്ള ആത്മീയമായ അല്ലെങ്കിൽ ഫിസിക്കലല്ലാത്ത ഭൗതികേതരമായ ഭാഗത്തെ മാറ്റത്തിന് എന്നും തടസ്സമാണ് ഈ സ്ഥാപനവൽക്കരണം. അതാണ് ഈ കോളനൈസേഷൻ കൊണ്ടുണ്ടായ സ്ഥാപനവൽക്കരണം. അതായത് കോളനികൾ നിലനിർത്താൻ അവർ പടച്ചുണ്ടാക്കിയ സ്ഥാപനങ്ങളൊക്കെ തന്നെ ഇന്നും ഇവിടെ പ്രബലമാണ്, തുടരുകയാണ്, കൂടുതൽ ശക്തമായിട്ട് തുടരുകയാണ്. അത് മാറാതെ ഒരിക്കലും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുകയോ, മാത്രമല്ല ഇന്ത്യയുടെ യഥാർത്ഥ സമ്പത്തും ശേഷിയും പൂർണ്ണമായും ഉപയോഗിക്കാനോ കഴിയില്ല. നാം ഇപ്പോഴും ഡ്രാക്കുളയുടെ ഡ്രാക്കുള ചോര കുടിച്ച ഇരകളെപ്പോലെ ട്രാ ആ മാനസിക പ്രാക്ഷാളനത്തിന് വിധേയരായതിനാലാണ് നാം ഇപ്പോഴും ഈ രീതിയിൽ ജീവിക്കുന്നതും ചിന്തിക്കുന്നതും ഭരിക്കുന്നതും. അത് മാറണം എന്നാണ് എന്ന താല്പര്യം കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഇത് നോൺസെൻസ് ആണെന്ന് ഞാൻ കരുതുന്നില്ല. ഇത് ഇതാണ് സെൻസ്. അത് അതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാം, ഞാൻ അപ്പം നിർത്തും, അപ്പം ഞാൻ അങ്ങോട്ട് മാറും, യാതൊരു സംശയവും വിചാരിക്കണ്ട. അതുകൊണ്ട് ഈ എന്നെ തിരുത്താൻ അല്ലെങ്കിൽ ഞാൻ ചെയ് ഞാൻ പറഞ്ഞ ഏതെങ്കിലും വാക്ക് തെറ്റാണെന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ അത് കമൻ്റായിട്ട് എഴുതാം, നേരിട്ട് എൻ്റെ മൊബൈലിൽ വിളിക്കാം, എന്തു വേണമെങ്കിലും ചെയ്യാം. ഞാനൊരിക്കലും അങ്ങനെ ഒരു ഒബ്സ്റ്റിനേറ്റ് ആയിട്ടോ അല്ലെങ്കിൽ കടുംപിടുത്തക്കാരനോ ആയിട്ട്, പ്രത്യേകിച്ച് ആശയങ്ങൾ കടുംപിടുത്തം എനിക്കില്ല എന്ന് വിനീതമായി പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ എന്നും അങ്ങനെ എൻ്റെ എൻ്റെ പുതിയ ആശയങ്ങളിലേക്കും മാനസികമായ സാമൂഹ്യമായ ദാർശനികമായ വികാസത്തിലേക്കും ഇന്നും ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഇപ്പം ഈ എഴുപത്തിയാറ് വയസ്സിലും ഞാൻ ഇപ്പോൾ ഏറ്റവും അവസാനം വായിച്ച പുസ്തകം ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസവും ജനറൽ തിയറി ഓഫ് റിലേറ്റിവിറ്റിയും ക്വാണ്ടം സിദ്ധാന്തവും തമ്മിലുള്ള ബന്ധങ്ങളെക്കുറിച്ചിട്ടും അവയുടെ സമാനതകളും അസമാന അസമാനതകളും കുറിച്ചിട്ടുള്ള ഒരു റിസർച്ച് പേപ്പറാണ്. മുഴുവൻ കാര്യങ്ങളും എനിക്ക് മനസ്സിലായിട്ടില്ല, പക്ഷേ എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് എത്ര എത്ര കണ്ട് നമ്മളെ മനുഷ്യന്റെ സാമൂഹ്യ ദർശനത്തിന് ഉപകാരപ്രദമാണ്. ഒന്ന്, സാമൂഹ്യശാസ്ത്രപരമായിട്ടാണ് ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസം എങ്കിൽ ക്വാണ്ടം സിദ്ധാന്തവും ജനറൽ തിയറി ഓഫ് റിലേറ്റിവിറ്റിയും ശാസ്ത്രീയമാണ്. ഇത് രണ്ടും ഒന്നാണെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. ശാസ്ത്രം എന്നത് നമ്മുടെ ഉപകരണങ്ങളുടെ ബേസാണ്. ഈ ഉപകരണങ്ങളാണ് യഥാർത്ഥത്തിൽ മനുഷ്യന്റെ സാമൂഹ്യ ബന്ധങ്ങൾ അല്ലെങ്കിൽ തത്വശാസ്ത്രം ഉണ്ടാക്കുന്നത്. ഇത് രണ്ടും വ്യത്യസ്തങ്ങളല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. മാത്രമല്ല, എന്റെ ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, എന്റെ ഈ വാദങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ഇന്ന കാരണം കൊണ്ട് തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കാൻ ഞാൻ വളരെ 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 വിനീതമായി ഇത് കേൾക്കുന്ന എല്ലാ ഓരോരുത്തരോടും അപേക്ഷിക്കുന്നു അപേക്ഷിക്കുന്നു അപേക്ഷിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് ജഗത്, ജയ് ജീവൻ.